L D സിയുടെ മൂന്നാം ഘട്ടം അല്ലെ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് മേഖലയിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നാളെ ആയിരിക്കും നിങ്ങൾക്ക് പരീക്ഷ. അപ്പൊ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് ടെക്നിക്സ് ഞാൻ ഡിസ്കസ് ചെയ്യും. അതിനുശേഷം ഞാൻ പോകും. അതുകൊണ്ട് പെട്ടെന്ന് വീഡിയോ കണ്ടു തീർത്തിട്ട് സ്റ്റഡീസിലേക്ക് പോക്കണം കേട്ടോ. നാളെയല്ലേ എക്സാം. എന്നൊരു സ്ട്രെസ് മാനേജ്മെന്റ് സെഷനും റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടുന്ന ചില സ്ട്രാറ്റജികളുടെ ചർച്ചയുമാണ് നമ്മൾ ചെയ്യുന്നത്. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവും മിത്രവും. സത്യമാണ്, നാളത്തെ പരീക്ഷയിൽ സ്ട്രെസ് കൂടി ഒരു പത്ത് പതിനഞ്ച് മാർക്ക് കൊണ്ട് കളയാൻ സാധ്യതയുണ്ട് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശത്രുവാണ് നിങ്ങൾ ചില സമയത്ത്. പക്ഷെ ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെസ് അല്ലെങ്കിൽ ആങ്സൈറ്റി, പരീക്ഷാ പേടി അതൊക്കെ ഒന്ന് കുറച്ച് മാക്സിമം മാർക്ക് നാളത്തെ പരീക്ഷയ്ക്ക് അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ശത്രുവിനെ മിത്രമാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ നമ്മളൊരു പർപ്പസ് എന്ന് പറയുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ക്ലാസ് നോട്ട്സ് ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തേക്കാം. അനുദീപ് ബ്ലോഗ്സ് എന്ന ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ഡെയിലി അവിടെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പഠന നിലവാരം ഉയർത്താനായി അതൊക്കെ ഫോക്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്, നാളെ നിങ്ങളുടെ സ്ട്രെസ്, ആങ്സൈറ്റി, പരീക്ഷാ പേടി, ഭയം അതൊക്കെ ഒഴിവാക്കിയാൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് മാർക്ക് എക്സ്ട്രാ കിട്ടും. അറിയാവുന്ന ചോദ്യങ്ങൾ പോലും സ്ട്രെസ് കൂടി നമ്മൾ കൊണ്ടുപോയി കളയാറുണ്ട്. അതോടെ നിങ്ങൾ നിങ്ങളുടെ ശത്രു ആവരുത്. അപ്പൊ നിങ്ങൾക്ക് ടെൻഷൻ കൂടുതൽ, അല്ലെങ്കിൽ നാളത്തെ പരീക്ഷയെ പറ്റി ആലോചിച്ച് ആങ്സൈറ്റി ഉണ്ടെങ്കിൽ അത് അലിയിച്ച് കളയാൻ പറ്റിയ ഒരു ടെക്നിക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. കാര്യം ഇനിയിപ്പം മെഡിറ്റേഷനോ അല്ലെങ്കിൽ അതിനുള്ള സമയമൊന്നും ഇല്ല. ഒരു ക്വിക്കായിട്ട് നിങ്ങളുടെ ഒരു ആങ്സൈറ്റി സ്ട്രെസ് ഒക്കെ എങ്ങനെ കുറയ്ക്കാം, അങ്ങനെ കുറച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്ന മാജിക്സ് എന്താണെന്ന് ഞാൻ താഴെ ഉള്ള സ്ലൈഡ്സിൽ പറഞ്ഞുതരാം. സോ സ്ട്രെസ് മാനേജ് ചെയ്യാനുള്ള ഏറ്റവും മികച്ച ഒരു ടെക്നിക്കാണ് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്നത്. സംഭവം സിമ്പിൾ ആണ്. നിങ്ങൾ സ്ട്രെസ് അടിച്ച് പ്രശ്നമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കണ്ണടച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നന്ദിയുള്ളൊരു പത്ത് കാര്യങ്ങൾ ലിസ്റ്റ് ഡൗൺ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അതിന് നന്ദി പറയാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ട്രെസ് അവിടെ കുറയും. ഇത് സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ടെക്നിക്കാണ്. ഇപ്പം ഡോപ്പമിൻ അല്ല അല്ലെങ്കിൽ സെറോട്ടോണിൻ പോലെയുള്ള ന്യൂറോ കെമിക്കൽസ് ഉണ്ട്. നമ്മുടെ ആങ്സൈറ്റി സ്ട്രെസ്സും ഒക്കെ കുറച്ച് ബ്രെയിനിനെ ഒന്ന് ഉത്തേജിപ്പിക്കുന്ന കെമിക്കൽസ് ഉണ്ട്. ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ കെമിക്കൽസിന്റെ പ്രൊഡക്ഷൻ കൂടുകയും എക്സാം ഹോളിൽ നിങ്ങളുടെ പെർഫോമൻസ് കൂടുകയും ചെയ്യും. ഇപ്പൊ നിങ്ങൾക്ക് തലയ്ക്ക് മീതെ ഒരു കൂരയുണ്ട്, മൂന്ന് നേരം കഴിക്കാൻ ആഹാരമുണ്ട്, നാളെ പരീക്ഷയ്ക്ക് എഴുതാൻ നിങ്ങളുടെ കയ്യിൽ ഒരു പേനയുണ്ടെങ്കിൽ പോലും അതും നിങ്ങൾക്ക് thanks, gratitude, നന്ദി എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ഇപ്പം തന്നെ നിങ്ങൾ കണ്ണടച്ച് ഒരു പത്ത് കാര്യങ്ങൾ മനസ്സിലൊന്ന് എക്സ്പ്രസ് ചെയ്തേ. എനിക്കൊരു വീടുണ്ട്, നന്ദി. അല്ലെങ്കിൽ നാളെ പരീക്ഷ എഴുതാൻ പോകാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. എത്രയോ ആൾക്കാർക്ക് നാളത്തെ പരീക്ഷ എഴുതാൻ പറ്റാതിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നാളെ എക്സാം എഴുതാൻ കഴിയുന്നത് പോലും ഒരു ഭാഗ്യമാണ്. അപ്പൊ അതിന് ആ അവസരത്തിന് നിങ്ങൾ നന്ദി പറയണം. ഞാനത് പെട്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും. ഇതൊന്ന് എക്സ്പെരിമെന്റ് ചെയ്ത് പരീക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മാജിക് നിങ്ങൾക്ക് മനസ്സിലാവും. എത്രത്തോളം നിങ്ങളുടെ മനസ്സ് കൂളാവുകയും ഷാർപ്പ് ആവുകയും അതുവഴി എത്രത്തോളം മാർക്ക് കൂട്ടാനും സാധിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഇപ്പം തന്നെ ഈ ഒരു എക്സസൈസ് ചെയ്ത് നോക്കാം. ഞാനിത് പറയുന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ന് പറയുന്ന നമ്മുടെ ശത്രുവിനെ മിത്രമാക്കാൻ വേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ് മാനേജ്മെന്റ് തന്നെയാണ്.
രണ്ടാമത്തെ കാര്യമാണ് സ്ട്രാറ്റജി. നമ്മുടെ ടെൻഷൻ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ മൈൻഡൊക്കെ കൂളാക്കിയിട്ട് എൻ്റെ കൂടെ നിന്നേ നമുക്കിനി കുറച്ച് പ്രധാനപ്പെട്ട റാങ്ക് മേക്കിംഗ് കാര്യങ്ങളിലേക്ക് പോവാം. എലിമിനേഷൻ ടെക്നിക്സിന്റെ ഉപയോഗം തന്നെയാണ് ഒന്നാമത് എനിക്ക് പറയാനുള്ളത്. നമുക്ക് അറിയാത്തൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ പോലും elimination techniques അല്ലെങ്കിൽ ബൗദ്ധികമായിട്ടുള്ള കറക്കിക്കുത്ത് എന്നൊക്കെ നമ്മൾ പറയും, കറക്കിക്കുത്ത്, അത് ഉപയോഗിച്ച് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അത് കാമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശാന്തമായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ അത് പറ്റും. അടുത്ത കാലത്ത് പി എസ് സി ചോദിച്ച നല്ലൊരു ചോദ്യമാണ് ഇതല്ലേ. നമുക്ക് ഇതിനെ കുറച്ച് ഡിഫിക്കൽട്ട് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യം ഈ ഒരു ചോദ്യം വെച്ച് നമുക്കൊന്ന് വാമപ്പ് ചെയ്യാം. ചോദ്യം എന്താണ്? ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം റേഷൻ കാർഡ് ഉടമയാകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എത്രയാണെന്ന് ചോദിക്കുന്നത്. നിങ്ങൾ ഈ ചോദ്യം പഠിച്ചിട്ടില്ലെന്ന് എനിക്ക്, അല്ലെങ്കിൽ പഠിച്ചിട്ട് പോയി എക്സാം ഹാളിൽ നിങ്ങൾ മറന്നുപോയി. പക്ഷെ നമുക്കൊരു elimination techniques use ചെയ്യാൻ പറ്റും. സി, നമുക്ക് വോട്ടേഴ്സ് I D card അല്ലെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാനുള്ള പ്രായം വരെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വോട്ട് ചെയ്യാൻ ഉള്ള അവകാശം കിട്ടിയ ഒരാൾക്ക് ഒരു റേഷൻ കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള അവകാശം കാണത്തില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഈ റേഷൻ കാർഡ് സ്വന്തം പേരിലാക്കാനുള്ള അവകാശം കാണത്തില്ലേ? നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രി വരെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഈ സംഭവത്തിലുണ്ട്. മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാം. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിക്ക് റേഷൻ കാർഡ് അതിന് വേണ്ടിയിട്ടുള്ള ഒരു അവകാശം കാണില്ലേ? അപ്പൊ ഒരു ഉത്തരം അങ്ങനെ അങ്ങനെ സിയിലേക്ക് എത്താൻ പറ്റും. കാര്യം സിയിൽ താഴെ പതിനെട്ടിൽ താഴെ ഒരു പ്രായം ഇതിനകത്ത് പറയുന്നില്ല. ഈ ചോദ്യം ഇട്ട ആളുടെ ഉദ്ദേശം അതാ, നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇതൊന്ന് ഓർത്തിരിക്കാം. ഇതിന് മറ്റൊരു മാജിക് എന്താണെന്ന് നമുക്ക് പ്രോപ്പർ ആയിട്ട് സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റിയുള്ള മറ്റൊരു മാജിക്, ചോദ്യപേപ്പറിനകത്തെ പല കാര്യങ്ങളും ലിങ്ക് ചെയ്ത് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഉദാഹരണത്തിന് ഇത് കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയിലെ സെക്കൻഡ് സ്റ്റേജിലെ ഒരു ചോദ്യമായിരുന്നു. ഞാനത് മറ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഇരുപത്തിയേഴാമത്തെ ചോദ്യം ഇരുപത്തിനാലാമത്തെ ചോദ്യം തമ്മിൽ ലിങ്ക്ഡ് ആണ്. രണ്ടും അത്യാവശ്യം എന്താ പറയുക ഒരു എബോ ആവറേജ് ലെവൽ ചോദ്യങ്ങളാണ്. പക്ഷേ ഈ ലിങ്ക് കണ്ടെത്താൻ പറ്റിക്കഴിഞ്ഞാൽ സ്ട്രെസ് ഇല്ലാത്ത മനസ്സോടുകൂടി എക്സാം എഴുതുന്ന ഒരാൾക്ക് ഈ ലിങ്ക് കിട്ടി കഴിഞ്ഞാൽ ഒരു മാർക്ക് സുഖമായിട്ട് അടിച്ചെടുത്താണ്. ഉദാഹരണത്തിന് ഈ ചോദ്യം എന്താ? കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എഴുതുന്നല്ലേ. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ്, ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കും. ഇത് എവിടെയെങ്കിലും നടക്കുമോ? ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. ഒരു പാർട്ടിക്ക് പത്ത് വോട്ട് കിട്ടിയാൽ അയാൾക്ക് പത്ത് സീറ്റ് കിട്ടുമോ? ആനുപാതികമാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, ഇവിടെ തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഭയങ്കര തെറ്റാ. അപ്പൊ ആ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എലിമിനേറ്റ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾ എന്ത് പറ്റി? ഉത്തരം എ എന്നുള്ള ഉത്തരത്തിലേക്ക് നമ്മൾ എത്തി, പെട്ടെന്ന് എത്തി. elimination techniques മാത്രമേ യൂസ് ചെയ്തെത്തി. ഇതൊന്നും സ്കിപ്പ് ചെയ്യേണ്ട ചോദ്യങ്ങളല്ല. അപ്പം ഇതിന്റെ ഉത്തരം എ ആണ്. അതായത് ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ് അല്ലേ. മൂന്നാം സ്റ്റെപ്പ്, ഈ കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ഇന്ത്യയും ബ്രിട്ടനുമാണെന്നാണ് പറയുന്നത്. ഇരുപത്തിനാലാമത് ചോദ്യം കണ്ടോ? ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഇന്ത്യ കടമെടുത്ത ആശയങ്ങൾ ഏവ? കേവല ഭൂരിപക്ഷ സമ്പ്രദായം. ഇവിടെ നമുക്ക് ഓൾറെഡി ഉറപ്പാണ് എന്താ, കേവല ഭൂരിപക്ഷ സമ്പ്രദായം ഇന്ത്യയിലുണ്ട്, ബ്രിട്ടനിലുണ്ട്. അപ്പൊ ഇന്ത്യയിൽ കേവല ഭൂരിപക്ഷ സമ്പ്രദായം വരാൻ ഉള്ള സാധ്യത അപ്പൊ എവിടുന്നായിരിക്കും? ബ്രിട്ടൻ. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെന്ന് ഈ ഈ ചോദ്യം ലിങ്ക് ചെയ്ത് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റി. അപ്പൊ ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിനകത്ത് ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഈ ലിങ്ക് ഒക്കെ വെച്ച് പെട്ടെന്ന് ഉത്തരം ബിയിലേക്ക് എത്താൻ പറ്റും. ഇത് അർദ്ധ ഫെഡറൽ സമ്പ്രദായം കാനഡയാണ്, കേരള ഭൂരിപക്ഷ സമ്പ്രദായം നിയമനിർമ്മാണ പ്രക്രിയ ബ്രിട്ടനിൽ നിന്നാണ്.
അപ്പൊ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇതിന് പ്രധാനമായിട്ട് വേണ്ടത് ഒരു ബുദ്ധിരാക്ഷസനാവുക എന്നുള്ളതല്ല, പകരം സ്ട്രെസ് ഫ്രീ ആയ ഒരു മൈൻഡോട് കൂടി ഇരിക്കുക. കാരണം നിങ്ങൾ ഉദ്യോഗസ്ഥനാവാൻ പോകുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ പല പല സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസും നിങ്ങൾ അഭിമുഖീകരിക്കേണ്ട ആൾക്കാരാണ്. അതിനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് പി എസ് സി ചെക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കുണ്ട് എന്ന് സ്വയം പ്രൂവ് ചെയ്യുക. അപ്പം പി എസ് സി നിങ്ങൾ അബ്സോർബ് ചെയ്യും. പി എസ് സി പഠി പറയുന്ന രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി എസ് സി ജോലി തരും. അതാണ് പി എസ് സിയുടെ പാറ്റേൺ മാറിയതിന്റെ ഒരു ബെനിഫിറ്റ്. അതാണ് പി എസ് സി പറയുന്ന പോലെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ കൂളായ ഒരു മൈൻഡോട് കൂടി സംഭവത്തെ എക്സ്പ്ലോർ ചെയ്യാം. നമുക്കിനി കുറച്ച് കാര്യങ്ങൾ കൊണ്ടൊന്ന് പറയാം. ഈ ഒരു ചോദ്യം കണ്ടോ? നമുക്ക് സ്ട്രെസ് മാനേജ്മെന്റ് ഇമ്പോർട്ടൻസ് ആണ് ഞാൻ പറയുന്നത്. ചില ചോദ്യങ്ങൾ നമ്മളെ കൺഫ്യൂസ് ചെയ്യാൻ തരും, ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നൊക്കെ പറയുന്ന പോലെ. ഈ ചോദ്യം എന്താ? അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് ചേർന്ന ഭരണഘടനാ കൺവെൻഷന് നേതൃത്വം നൽകിയതായിരുന്ന ചോദ്യം. പി എസ് സി പഠിച്ചു തുടങ്ങുന്ന ഒരാൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് അമേരിക്കൻ ഭരണഘടന എഴുതിയ ജെയിംസ് മാഡിസൺ ആണ്. ആ ചോദ്യമൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ പി എസ് സി ഇവിടെ വളച്ചു കുത്തി ചോദിച്ചേക്കുക, ഭരണഘടനാ കൺവെൻഷന്റെ നേതൃത്വം കൊടുത്തതാരെന്നൊക്കെ. ഇതാരായിരിക്കും? ഭരണഘടന എഴുതിയ ആൾ തന്നെ ആയിരിക്കും നേതൃത്വം കൊടുത്തത്. ജെയിംസ് മാഡിസൺ എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തി. ഇതിപ്പം നിങ്ങൾക്ക് ഈസി ആയി തോന്നും, പക്ഷേ എക്സാം ഹോൾ സ്ട്രെസ്ഫുൾ ആയിട്ട് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ പ്രശ്നമായിരിക്കും. അപ്പം കൺഫ്യൂസ്ഡ് ചോദ്യങ്ങൾ നാളെയുള്ള പരീക്ഷയിലും കാണും. സോ മാക്സിമം elimination techniques നമ്മളവിടെ ഉപയോഗിക്കണം. കണ്ണടച്ചുള്ള കറക്കി കുത്തല്ല, ബൗദ്ധികമായിട്ടുള്ള രീതി. ഞാൻ പല പ്രിൻസിപ്പിൾസും ചാനലിൽ പറയുന്നു, ആ രീതിയിൽ തന്നെ കറക്കി കുത്തണം. നമുക്ക് മാക്സിമം മാർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യണം. അറിയാവുന്നത് മാത്രം കുത്തി നെഗറ്റീവ് വരുത്താതെ പി എസ് സി ക്ലിയർ ചെയ്യുന്ന കാലഘട്ടം കഴിഞ്ഞു. അത് വളരെ പ്രാചീനമായിട്ടുള്ള കാലഘട്ടമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നമുക്ക് മാക്സിമം മാർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യണം. അപ്പൊ ആ രീതിയിൽ തന്നെ നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കണം. സോ ഇതാണ് അതിൻ്റെ ഒരു കേസ്. വളരെ ഈസിയായി നമുക്ക് ഉത്തരത്തിലേക്ക് എത്തി അല്ലേ? അപ്പൊ നമുക്ക് അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്ക് അവസാനം പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ് കോൺഫിഡൻസ്. നിങ്ങളുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് വെച്ചാൽ കോൺഫിഡൻസ് ആണ് അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള വിശ്വാസം, അത് പോയി കഴിഞ്ഞാൽ എല്ലാം കയ്യിൽ നിന്ന് പോയി. ഈ സാധനം കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കണ്ടന്റ് വെച്ച് നിങ്ങൾക്ക് മാക്സിമം മാർക്ക് അടിച്ചെടുക്കാൻ പറ്റും. സോ എനിക്ക് നിങ്ങളെ തരേണ്ട ഒരു ഉറപ്പിതാ, നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് സ്ട്രെസ് പ്രോപ്പറായി മാനേജ് ചെയ്ത് നാളത്തെ എക്സാം എഴുതാൻ പോകുമെന്ന് എനിക്ക് ഉറപ്പ് തരാം. അതുകൊണ്ട് കമന്റ് സെക്ഷൻ നിങ്ങൾ കമന്റ് ചെയ്യണം, എസ് എം എന്ന് കമന്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ ജില്ല, ഏത് ജില്ലയിലാണ് നിങ്ങളുടെ എക്സാം എന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. അപ്പൊ എനിക്കറിയാൻ പറ്റും ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് എന്നത് എനിക്ക് മനസ്സിലാക്കാനുള്ള ഒരേ ഒരു മാർഗം ഇത് ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, ടെലിഗ്രാമിൽ വരാൻ മറക്കരുത്. ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ ഇട്ടേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അനുദീപ് ബ്ലോഗ്സ് എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്ത് നേരെ അങ്ങോട്ട് വരാൻ പറ്റും. സോ നിങ്ങൾ ജില്ല കമന്റ് ചെയ്യുക, സ്ട്രെസ് മാനേജ്മെന്റ് എസ് എം എന്ന് കമന്റ് ചെയ്യുക. എന്നിട്ട് നാളത്തെ പരീക്ഷ കഴിഞ്ഞിട്ട് പറയൂ കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്ന്. All the best.